P V Jijo, അതിലെന്താണ് ഒരു മറുപടി? ജമാഅത്തെ ഇസ്ലാമിക്ക് തുടക്കം മുതൽ മതരാഷ്ട്രവാദം എന്നുള്ളത് അവരുടെ ആശയമാണ്. ആ ആശയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷത്തെ അവർ പിന്തുണച്ചത്. ആ പിന്തുണയെ ശ്ലാഘിച്ചുകൊണ്ട് ദേശാഭിമാനിയിൽ മുഖപ്രസംഗവും വന്നിട്ടുണ്ട്. അപ്പോൾ താങ്കൾ ദേശാഭിമാനിയുടെ പ്രതിനിധിയായി തന്നെ വരികയാണല്ലോ. അപ്പോൾ മുഖപ്രസംഗം തൊണ്ണൂറ്റിയാറിൽ വന്നിട്ടുണ്ട്. പിന്നീട് പല ഘട്ടങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറുമാരുമായിട്ടൊക്കെ സി പി എം നേതാക്കൾ ചർച്ച നടത്തിയതിന്റെ വിവരങ്ങളുമൊക്കെ ദൃശ്യങ്ങളും പ്രതികരണങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. അപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു എന്ന് തുറന്നു പറയുന്ന ഒരു ഘട്ടത്തിലെത്തുമ്പോൾ അവർ എങ്ങനെയാണ് തീവ്ര നിലപാടുകാരായി മാറുന്നത് എന്ന ചോദ്യം സി പി എമ്മിനോട് ആവർത്തിച്ച് ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ശ്രീ പ്രശാന്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ കേരളത്തിന് പുറത്ത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സി പി എം സ്വീകരിച്ചിരിക്കുന്നു. രാജസ്ഥാനിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമുള്ള പ്രതിനിധികൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടി പിന്തുണ സ്വീകരിച്ചാണ് ജയിച്ചിരിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത്, അവർ അവകാശപ്പെടുന്നത് തങ്ങളുടെ സ്ഥാപകനായിട്ടുള്ള മൗദൂദിയുടെ ആശയത്തെ തങ്ങൾ അംഗീകരിക്കുന്നില്ലെന്നാണ്. നേരത്തെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നേരത്തെ പ്രശാന്ത് പറഞ്ഞതുപോലെ അവർ അവരുടെ ഭരണഘടന ഭേദഗതി ചെയ്തുവെന്നും പറയുന്നു. ഈ ഭരണഘടന ഭേദഗതി ചെയ്തത് ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഉന്നതമായിട്ടുള്ള ശൂറാ കൗൺസിൽ ചേർന്നിട്ടാണോ എന്നറിയില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമി പറയുന്നതൊന്നും പ്രചരിപ്പിക്കുന്നത് മറ്റൊന്നൊന്നുമാണെന്നുള്ളത് വളരെ എല്ലാവർക്കും തിരിച്ചറിയാവുന്ന കാര്യമാണ്. പൗരാവകാശം, മനുഷ്യാവകാശം, പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്നിങ്ങനെ പല ലേബലുകളിലായിട്ട് ജമാഅത്ത് വേഷം മാറിയും പ്രച്ഛന്ന വേഷത്തിലുമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ജമാഅത്തിൻ്റെ അടിസ്ഥാനപരമായ ഒരാശയങ്ങളിലും മാറ്റം വന്നിട്ടില്ല. പിന്നെ ജമാഅത്തിനെ ഏതെങ്കിലും കാലത്ത് ജമാഅത്തിൻ്റെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് എല്ലാ കാലത്തും എല്ലാ നിലപാടുകളും സാമൂഹ്യമായും രാഷ്ട്രീയമായുമുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് സ്വീകരിക്കുക. നിങ്ങൾ പറയുന്ന രാജ്യത്ത് ഒട്ടാകെ തന്നെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടായിരുന്നു, ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് മത്സരിച്ചത്. അതിൻ്റെ ഭാഗമായി ജമാഅത്ത് ആരെങ്കിലും പിന്തുണച്ചിട്ടുണ്ടാകാമെന്നുള്ളതുകൊണ്ട് ജമാഅത്തിൻ്റെ പിന്തുണ സ്വീകരിച്ചിട്ടാണ് വിജയിച്ചത്, മത്സരിച്ചതെന്നൊക്കെ പറയുന്നത് യാഥാർത്ഥ്യവും വസ്തുതയുമായി നിരക്കാത്തതാണ്.
രാഹുൽ ഗാന്ധി വിജയിച്ചത് വർഗീയ സംഘടനകളുടെ, വർഗീയ പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് എന്ന് എങ്ങനെയാണ് നിങ്ങളുടെ പോളിറ്റ് ബ്യൂറോ അംഗം പറയുക? അത് രണ്ടും ഒരു തരത്തിൽ താരതമ്യം ചെയ്യപ്പെടില്ലേ ശ്രീ ജിജോ? താങ്കൾ പറഞ്ഞതുപോലെ മതരാഷ്ട്രവാദം എന്നുള്ളത് അന്നും ഇന്നും ആശയമാണെങ്കിൽ നിങ്ങൾ സ്വീകരിച്ചപ്പോൾ എങ്ങനെയാണത് ന്യായീകരിക്കപ്പെടുന്നത്?
നമ്മുടെ ആഗോളമായിട്ടും ന്യൂനപക്ഷങ്ങളുടെ വിഷയത്തിലും സംഘപരിവാർ ഒരു വലിയ ശക്തിയായി വരുമ്പോൾ മറുഭാഗത്ത് മതരാഷ്ട്രവാദം ഉയർത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ന്യൂന ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണെന്ന് പറയുന്നത് സി പി എം മാത്രമല്ല, ഏതെങ്കിലും മുസ്ലിം സമുദായ സംഘടനകൾ ജമാഅത്തിനെ മതേതരത്വമാണെന്നോ ജമാഅത്ത് ദേശീയതയും ജനാധിപത്യത്തെയും അംഗീകരിക്കുകയാണെന്ന് പറയുന്നുണ്ടോ? മുസ്ലിം ലീഗ് ചിലപ്പോൾ പറയുന്നുണ്ടാവും, ജമാഅത്തിനെ അംഗീകരിക്കുന്നുണ്ടാവും. ഇപ്പോൾ കെ മുരളീധരൻ തന്നെ തുറന്നു പറഞ്ഞു കഴിഞ്ഞു, രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി പതിനാറിൽ താൻ മത്സരിച്ചപ്പോഴും അന്ന് കുമ്മനം രാജശേഖരൻ എതിർ സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ പിന്തുണച്ചിട്ടുണ്ടെന്ന്.
ആ പ്രതികരണമാണല്ലോ നമ്മൾ തുടക്കത്തിൽ കൊടുത്തത്.
ജമാഅത്ത് രാഹുൽ ഗാന്ധിയെ പിന്തുണക്കുക മാത്രമല്ല, ജമാഅത്ത് പരസ്
ശ്രീ ജിജോ, എൻ്റെ ചോദ്യം വളരെ വളരെ നേരിട്ടുള്ള ചോദ്യമായിരുന്നു. സി പി എം ആ പിന്തുണ സ്വീകരിച്ചിരുന്നല്ലോ തൊണ്ണൂറ്റിയാറിൽ. അപ്പോഴും മതരാഷ്ട്രവാദമാണ് അവരുടെ ആശയം. അന്നില്ലാത്ത എന്ത് അപകടമാണ് ഇന്ന് യു ഡി എഫിനെ അവർ പിന്തുണയ്ക്കുമ്പോഴുള്ളത്?
രാജ്യത്തൊട്ടാകെ തന്നെ വളരെ അപകടകരമായിട്ടുള്ളൊരു ഹൈന്ദവ സാഹചര്യം ഉണ്ടാവുമ്പോൾ അതിനെ പർവ്വതീകരിക്കാനും അതിനെ വർദ്ധിപ്പിക്കാനും ഇതായിട്ടുള്ള ഇടപെടൽ ജമാഅത്തിൻ്റെ ഇടപെടൽ മൂലമുണ്ടാകുന്നു. ജമാഅത്ത് ആർ എസ് എസ് എന്താണോ മുന്നോട്ട് വെക്കുന്നത് അതിൻ്റെ മറ്റൊരു സമാന്തര നിലപാടാണ് ജമാഅത്ത് ഇതാ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമി മുമ്പ് സ്വീകരിച്ചിട്ടുള്ള നിലപാടിനേക്കാൾ
തൊണ്ണൂറ്റിയാറിൽ വ്യത്യസ്തമായിരുന്നോ സാഹചര്യം? തൊണ്ണൂറ്റിയാറിൽ ആർ എസ് എസിന്റെ നിലപാടും ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപാ നിലപാടും വ്യത്യസ്തമായിരുന്നു.
തൊണ്ണൂറ്റിയാറിൽ തൊണ്ണൂറ്റിയാറിൽ ആർ എസ് എസിന് എത്രമാത്രം അധികാരത്തിലും രാജ്യത്തിലെ ഭരണത്തിലും സ്വാധീനമുണ്ടായിരുന്നു.
അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലല്ലേ കുറച്ചുകൂടി ശക്തമായി പ്രതികരിക്കേണ്ട സാഹചര്യം?
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞ് രാജ്യത്തെ സാഹചര്യം മാറിയിട്ടില്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടിനെതിരായിട്ട് വളരെ ശക്തമായിട്ട് പ്രതികരിക്കുന്നു. പക്ഷെ അത് ശരിയല്ലെന്നാണല്ലോ താങ്കൾ സൂചിപ്പിച്ചത് സ്മൃതി.
അല്ലല്ല, ഞാൻ സൂചിപ്പിച്ചത്രേ ഉള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്
അധികാരത്തിലേക്ക് അവർ എത്തുന്ന ഘട്ടത്തിലാണോ അവർ അപകടകാരികൾ? അധികാരത്തിന് പുറത്ത്, അധികാരത്തിൽ നിന്ന് വിദൂരമായി നിൽക്കുമ്പോഴാണോ എന്ന് ചോദ്യമുണ്ടല്ലോ. അധികാരത്തിലെത്തുമ്പോഴല്ലേ ഓരോ കാര്യങ്ങളായി അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
സംഘപരിവാർ
ഇവിടെ മുസ്ലിം മതരാഷ്ട്രവാദം ഉന്നയിച്ചുകൊണ്ട് അത് ആശയപരമായി ഇവിടെ താങ്കൾ പറയുന്ന പോലെ സട്ടിലായി ചെയ്യുന്നുണ്ടാകാം. താങ്കൾ പറയുന്ന പോലെ പല വിഷയങ്ങളും ഏറ്റെടുത്ത് അവർ കടന്നു കയറുന്നു എന്ന് പറയുന്നതൊക്കെ ഒരു ഒരു തരത്തിൽ വിമർശിക്കപ്പെടാം, അതിനവർ മറുപടി പറയട്ടെ. പക്ഷേ ഇപ്പോൾ അപകടകരമായി നിൽക്കുന്നത് ഏത് വിഭാഗമാണ്?
അതാണ് സംഘപരിവാറാണ് ഇപ്പോൾ അപകടകരം. സംഘ സംഘപരിവാറിനെ മറ്റൊരു വിധത്തിൽ സഹായിക്കുന്ന നിലപാടാണ് മതരാഷ്ട്രവാദം പറഞ്ഞുകൊണ്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഇടപെടലുകൾ സൃഷ്ടിക്കുക. അത് സംഘപരിവാറിനെ സഹായിക്കലാകും. അതിനെ അറിഞ്ഞോ അറിയാതെയോ ജമാഅത്തെ കൂട്ടിക്കൊണ്ട് യു ഡി എഫ് അടക്കമുള്ള വലതുപക്ഷം അതിന് ശക്തി പകരുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്.
ശരി.
Debate with Smruthy Paruthikad.